ഹായ് എവരി വൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നേ ദിവസം ശ്രദ്ധിക്കേണ്ടത് എന്ന് കൂടി നോക്കാം. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ആദ്യം വന്നിട്ടുള്ളത്. ഫൈവ് ഓഫ് പെൻറ്റക്കിൾ, ഹെർമിറ്റ് വന്നിട്ടുണ്ട്. Ten of pentacle, ten of കപ്സും ten of പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പൂർണ്ണത ലഭിക്കുന്നൊരു സമയമാണ്. കാരണം ഇത് വെൽത്തിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെ കാര്യത്തിലായാലും ഹാപ്പിനെസ്സിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾക്ക് ഇന്ന് ഒരു പൂർണ്ണമായ ഒരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. ഓ, കിങ് ഓഫ് പെൻറ്റക്കിൾസ്. ഇന്ന് പെൻറ്റക്കിൾസിൻ്റെ എനർജി കൂടുതലാണ്. അപ്പോൾ പൈസയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ആ ഒരു സ്ട്രഗ്ലിംഗ് സിറ്റുവേഷൻ ഇന്നത്തെ ദിവസത്തേക്ക് എന്തായാലും അതുണ്ടായിരിക്കുന്നതല്ല എന്നുള്ളതാണ് കാണുന്നത്. Five of pentacle, oh knight of pentacle, അതിൽ അടുത്ത് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്, ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ കുറേയധികം ആൾക്കാർ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ കാര്യത്തെക്കുറിച്ച്. കാരണം ഇതിൽ ഒരു ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, അതൊരു ധനനഷ്ടമാണ് കാണിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇത് പാസ്റ്റിൽ കുറേയധികം പൈസ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ആ നഷ്ടം ഒക്കെ ലാഭമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ പലരും അത് കാണുന്നില്ലായിരിക്കാം, നിങ്ങളുടെ മുന്നിലുള്ള സാധ്യതകൾ നിങ്ങൾ കാണുന്നില്ലായിരിക്കാം. അപ്പോൾ പക്ഷെ കാണാനാണ് പറയുന്നത്. കാരണം നഷ്ടമുണ്ട്, ഉണ്ടായിപ്പോയി. അത് ചിലപ്പോൾ വിശ്വസിച്ച ആൾ ചതിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പൈസ ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതായിരിക്കാം, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടു പോയതായിരിക്കാം. എന്ത് തന്നെ ആയാലും അത് മാറിയിട്ട് ഈ ഒരു ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ വെൽത്ത് ധാരാളമായിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറേ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു എന്നാണ് കാണുന്നത്. വളരെ ശരിക്കും വളരെ എനർജറ്റിക്കാണ് നിങ്ങൾക്ക്. നിങ്ങൾ ഇന്നേ ദിവസം പൈസയുടെ കാര്യം ആലോചിക്കുമ്പോൾ, കാരണം പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ വരുമാന മാർഗങ്ങൾ നിങ്ങൾ കണ്ടെത്തുന്നുണ്ടായിരിക്കാം. ആ കണ്ടെത്തിയതിൽ നിങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിരിക്കാം. നിങ്ങൾക്ക് ഉറപ്പുണ്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും, ഈ നഷ്ടമൊക്കെ ലാഭമാക്കി എടുക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഭയങ്കര കൂടുതലാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക്. കാരണം ഇതൊരു കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങൾക്ക് മാത്രമല്ല, ഇത് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ ആവശ്യമുള്ള കുറേയധികം ആൾക്കാരെ കൂടി സഹായിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു എനർജി ഇന്നേ ദിവസം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ കൂടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ധനം നിങ്ങളിലേക്ക് വരാൻ ഒരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ എംപറർ വന്നിട്ടുണ്ട്. അധികാരം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കിങ് ഓഫ് പെൻറ്റക്കിൾസും എംപററും അധികാരത്തിൻ്റെ ഒരു അടയാളമാണ്. അത് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില സ്ഥാനമാനങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ അല്ലെങ്കിൽ ഇതിപ്പോൾ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളെ ഏൽപ്പിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ഇതിൽ ചിലപ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു ഇലക്ഷൻ നടക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ട് നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടുന്ന ഒരു എനർജി ഉണ്ട്. പിന്നെ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടായി മറ്റാരെങ്കിലും മാറ്റി അവിടെ നിങ്ങൾക്ക് ഒരു സ്ഥാനക്കയറ്റം കിട്ടുന്നു എന്നുള്ളൊരു ഇതും കാണുന്നുണ്ട്. കുറേ ആൾക്കാർക്ക് ഇത് ഒരു പ്രതീക്ഷിച്ച ഒരു കാര്യമായിരിക്കില്ല, അപ്രതീക്ഷിതമായി കിട്ടിയ എന്തോ ഒരു കാര്യം, ഒരു നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് ആൾറെഡി ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടായിരിക്കാം. ഈ സമയമായിരിക്കണം അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. പിന്നെ ഒരു ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ കുറേയധികം കാൽക്കുലേഷൻസ് നടത്തുന്നുണ്ട് നിങ്ങൾക്ക് പൈസയെക്കുറിച്ച്. അത് മാത്രമല്ല, ഈ ഒരു സമയം നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്നുള്ളൊരു കാൽക്കുലേഷൻ നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ വിചാരിച്ചത് അന്നന്നത്തേക്കുള്ള കാര്യങ്ങൾ മാത്രം മതി, കടമില്ലാതെയൊക്കെ ജീവിച്ചു പോകണമെന്ന് മാത്രമായിരുന്നു നിങ്ങൾ ചിന്തിച്ചെങ്കിൽ ഈ സമയം നിങ്ങളുടെ സ്വപ്നം വലുതാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കുറേയധികം പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ മണിയുടെ കാര്യത്തിൽ കുറച്ചുകൂടി ഒരു ബോധത്തിലേക്ക് നിങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ പൈസ വന്നാൽ അഹങ്കാരം വരും എന്നൊക്കെ ചിന്തിച്ചിരുന്ന ആൾക്കാർക്ക് അങ്ങനെ അല്ല എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഈ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറേയധികം പൈസ വേണം, അല്ലെങ്കിൽ നല്ല വീട് വേണമെന്നോ നല്ല വണ്ടി വേണമെന്നോ ഒക്കെ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ബോധം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. പിന്നെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്.
അപ്പോൾ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, സോറി കിങ് ഓഫ് പെൻറ്റക്കിൾ അല്ല, നൈറ്റ് ഓഫ് പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്, കിങ് ഓഫ് പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പൈസ എന്ന് പറയുന്നത് അത് വളരെ ശരിക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ ഇന്നേ ദിവസം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് ഏത് ഇപ്പോൾ പ്രശ്നത്തിലിരിക്കുന്ന ആൾക്കാർ, അതായത് പൈസയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്ന ഇരിക്കുന്ന ആൾക്കാർക്ക് പോലും ഇന്നേ ദിവസം ശരിക്കും ഒരു മണി ഫ്ലോ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കുറേയധികം മണി ബാഡ് കർമ്മയൊക്കെ മാറിയിട്ടുണ്ടായിരിക്കും നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന. പിന്നെ ഒരു ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ആൾറെഡി വളരെ വലിയ സന്തോഷങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് സക്സസ്സും സന്തോഷവും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കാത്ത ചില സന്തോഷങ്ങൾ, നിങ്ങളുടെ ഫാമിലിയുമായിട്ട് ചേർന്നിരിക്കാൻ പറ്റിയ ചില സന്തോഷങ്ങൾ കിട്ടുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു ഫാമിലിയുമായിട്ട് സെപ്പറേറ്റഡ് ആയിരുന്ന ഒരു സമയം പാസ്റ്റിലുണ്ടായിരുന്നായിരിക്കാം. പക്ഷേ ഈ സമയം അതൊക്കെ മറികടന്ന് നിങ്ങൾ ഒരുമിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഒരു ഹെർമിറ്റ് എനർജി ഇതിനകത്തുണ്ട്. ഇതിൽ കുറച്ച് ആൾക്കാർ ഒരുപാട് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലും നിങ്ങൾ ഒരു ഒറ്റപ്പെട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. ഇതിലൊരു ടെൻ ഓഫ് പെൻറ്റക്കിളും ടെൻ ഓഫ് കപ്സും എന്ന് പറയുമ്പം നിങ്ങൾ എന്തെങ്കിലും ഫാമിലി ഫംഗ്ഷനോ അല്ലെങ്കിൽ വിവാഹത്തിനോ അല്ലെങ്കിൽ ഉത്സവത്തിനോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾ പങ്കെടുക്കുമായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് അവിടെ അത്ര അങ്ങോട്ട് കംഫർട്ടബിളായിട്ട് തോന്നണില്ല എന്നുള്ളതാണ്. എല്ലാവരുടെ ഇടയിലും നിങ്ങൾക്കൊന്ന് മാറി നിന്നെങ്കിൽ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു ഹെർമിറ്റ് എന്ന് പറയുമ്പം നിങ്ങൾ നിങ്ങളുടെ സോളിലേക്ക് കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ എനർജി ലെവലുമായിട്ട് നിങ്ങൾക്ക് അത്ര ഇങ്ങോട്ട് മാച്ച് ആകുന്നില്ല, നിങ്ങൾക്ക് പറ്റുന്നില്ല. ചിലപ്പോൾ മറ്റുള്ളവരുടെ സംസാരമോ പ്രവൃത്തിയോ ഒന്നും തന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. മെഡിറ്റേറ്റ് ചെയ്യുക നന്നായിട്ട്. പ്രിൻസസ് ഓഫ് സോട്ട്സ് ആണ്, അതായത് പേജ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്. ഇതൊരു മെൻ്റൽ ക്ലാരിറ്റിക്ക് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന ചില കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ടി ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കൊരു ക്ലാരിറ്റി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചില ഓഫർ നിങ്ങൾക്ക് വരുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കാം. ഇന്നേ ദിവസം എന്തോ ഒരു ഓഫർ നിങ്ങൾക്ക് വന്നിട്ടുള്ള എന്തോ ഒരു ഓഫറിനെ കുറിച്ച് ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ് ആയിരുന്നു എങ്കിൽ അതിനും ഒരു ക്ലാരിറ്റി കിട്ടുന്നു എന്നുള്ളതാണ്. ചിലർക്ക് റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടായിരുന്ന ആൾക്കാർ അപ്പോൾ അത് മുന്നോട്ട് പോകണോ സ്റ്റോപ്പ് ചെയ്യണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് വേണ്ടാത്ത കാര്യങ്ങൾ നിങ്ങൾ കട്ട് ചെയ്ത് കളയാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ കുറേ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ അതിനി വേണ്ട, കുറച്ച് സ്ട്രഗിൾ ചെയ്തായാലും നിങ്ങളത് കട്ട് ചെയ്തു കളയുന്നു എന്നുള്ളതാണ്. പിന്നെ പലരും ഇതിലൊരു കോഡൊക്കെ കട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്രിൻസ് ഓഫ് സോട്ട്സിൻ്റെ എനർജി വന്നത്. റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉള്ള ആൾക്കാർ സോറി, കോഡ് കട്ടിംഗ് ഒക്കെ നടത്തുന്നുണ്ടായിരിക്കണം. അപ്പോൾ അനാവശ്യമായ കാർമിക് കോഡുകളൊക്കെ നിങ്ങൾ കട്ട് ചെയ്ത് കളയുന്നുണ്ടായിരിക്കാം. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു പുതിയ പ്രണയം നിങ്ങളിലേക്ക് എത്തുന്നൊരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. ഇത് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഓഫറുമായിട്ട് വരുന്നത്. അതിലൊരു കൺഫ്യൂഷൻ ഉണ്ട് എന്നും കാണുന്നുണ്ട്. ഇന്നേ ദിവസം നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പിന്നെ ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഒരു ഇന്നേ ദിവസം കുറച്ച് ആൾക്കാർക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാൻ തോന്നുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ആൾക്കാർ ഇന്ന് പെട്ടെന്നൊരു അസുഖം ബാധിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കുന്ന ഒരു എനർജി ആയിരിക്കും. നിങ്ങൾക്ക് ഒരു തളർച്ചയോ ഒരു BP കുറഞ്ഞ ഒരു അവസ്ഥയോ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പം അങ്ങനെ ഒന്ന് റെസ്റ്റ് എടുക്കാം. ഇന്നേ ദിവസം അങ്ങനെ റെസ്റ്റ് എടുക്കുന്നുണ്ടായിരിക്കണം. നമുക്ക് ഇതിൽ കൂൾ നോക്കാം. വീലാണ്, വീൽ ഓഫ് ഫോർച്യൂണാണ് കാണുന്നത്. ഇപ്പം ലക്കാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ലക്ക് വരുന്നു എന്നുള്ളതാണ്. ഭാഗ്യം കടാക്ഷിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഹാപ്പിനെസ് കിട്ടും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ അപ്രതീക്ഷിതമായ ഭാഗ്യം നിങ്ങളിലേക്ക് വരുന്നു. ആ ഒരു എനർജിയാണ് ഇന്നേ ദിവസം ഉള്ളത്. ചേഞ്ചാണ്. അപ്പം നിങ്ങൾ നേരത്തെ ആയിരുന്ന ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് വന്ന ഒരു ചേഞ്ച് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുത്തിട്ടുണ്ടായിരിക്കാം. പാസ്റ്റിൽ നിങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങളൊക്കെ നിങ്ങൾ മാറ്റി ആ ഒരു സിറ്റുവേഷന് മാറി. ചില ആൾക്കാർ സ്ഥലം പോലും മാറിപ്പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലി ചെയ്തിരുന്ന സ്ഥലത്തുനിന്ന് മാറി വേറൊരിടത്തേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുന്നുണ്ടായിരിക്കാം. എന്തായാലും ആ ഫുള്ളി ആ സിറ്റുവേഷൻ നിങ്ങൾക്ക് മാറ്റി നിങ്ങൾ വേറൊരാളാകാൻ കഴിഞ്ഞ ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാഗ്യം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മളെ ഒരുപാട് വിഷമിപ്പിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും നമ്മൾ മാറിപ്പോയെങ്കിൽ മാത്രമേ നമുക്ക് പുതിയൊരു കാര്യം നമ്മളിലേക്ക് വരുള്ളൂ, അല്ലെങ്കിൽ പുതിയൊരു ഒരു എനർജി നമുക്ക് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരു ബോധം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കും. എന്തായാലും ചേഞ്ചാണ് വരുന്നത്. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ചില ആൾക്കാർ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. അപ്പം മറ്റുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ട് ഒന്ന് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഹെർമിറ്റും വന്നിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ശരിക്കും ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നിരാശ വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിച്ച് ചിലപ്പോൾ അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നൊക്കെ വിചാരിച്ച് ഒരു നിരാശയായിരിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഒരു ശരിക്കും ഒന്ന് വിട്ടു നിൽക്കുന്നൊരവസ്ഥ, മറ്റുള്ളവരിൽ നിന്നൊന്ന് വിട്ടു നിൽക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളിൽ നിന്ന് പോലും ഒന്ന് മാറി നിൽക്കുന്നൊരവസ്ഥയാണ് ഇതിനകത്തുള്ളത്. അപ്പം അങ്ങനെ മറ്റുള്ളവരുമായിട്ടൊന്നും മിങ്കിൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരവസ്ഥയാണ്. ചാരിയട്ടാണ്. നിങ്ങളുടെ will power ഉപയോഗിച്ച് നിങ്ങൾക്ക് വിജയം കൊയ്യാൻ പറ്റും എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയുന്നൊരു സമയമാണ് ഇന്നേ ദിവസം. നിങ്ങളുടെ ഒരു നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ബാലൻസ്ഡ് ആകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ രണ്ട് സിറ്റുവേഷനും ഇടയിൽ നിങ്ങൾ രണ്ട് സിറ്റുവേഷൻ ഒന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ഇന്നേ ദിവസം അതിൽ നിങ്ങൾ വിജയിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് ഇന്ന് വിജയമാണ് കിട്ടുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിൽ ചിലപ്പം കരിയർ റിലേഷൻഷിപ്പും ഉണ്ടെങ്കിൽ അത് രണ്ടും കൂടി ബാലൻസ് ചെയ്യാൻ പറ്റാതെ, അപ്പോൾ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കരിയറും കൂടി ഒരു അതിൽ പ്രശ്നമായിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇന്നേ ദിവസം നിങ്ങൾ രണ്ടും കൂടി മാനേജ് ചെയ്യാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. പിന്നെ അതിൽ വിജയമുണ്ട് എന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സമയം കൂടിയാണത്. പിന്നെ ഇതിനകത്ത് ഇതിലെ വേറൊരു ഡെക്കിലുള്ളതാണ്, പക്ഷേ ഡിസെപ്ഷൻ ആൻഡ് എൻവി എന്ന് പറയുന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്കുള്ളതായിരിക്കാം. ഇന്നേ ദിവസം മറ്റുള്ളവർക്കൊരു അസൂയയും ഒക്കെ നിങ്ങളോട് വൈരാഗ്യമൊക്കെ തോന്നാനും സാധ്യതയുണ്ട്. പിന്നെ മാസ്ക് വെച്ചിട്ട് പെരുമാറുന്ന ആൾക്കാർ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരായിരിക്കാം, വളരെ സ്നേഹത്തിൽ നിങ്ങളോട് പെരുമാറുന്ന ആൾക്കാരായിരിക്കാം. അവരുടെ യഥാർത്ഥത്തിലുള്ള മുഖം ഏതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. കാരണം ഈ ഒരു ഡെക്ക് ലുള്ള ഒരു കാർഡല്ല ഇത്, ഞാൻ ബൈ മിസ്റ്റേക്കിൽ ഇതായി പോയതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കുള്ളത് തന്നെ ആയിരിക്കാം. അപ്പം നിങ്ങളുടെ വിജയത്തിൽ അസൂയപ്പെടുന്ന കുറേയധികം ആൾക്കാരുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് വളരെ വലിയ വിജയം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് ഫിനാൻഷ്യലാകട്ടെ, റിലേഷൻഷിപ്പിലാകട്ടെ, നിങ്ങളുടെ കരിയറിലും ഒക്കെ മറ്റുള്ളവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ കൂടെ ഉള്ളവർക്കോ ഒക്കെ ഒരുപാട് വൈരാഗ്യമോ ദേഷ്യമോ ഒക്കെ നിങ്ങളോട് തോന്നും, അസൂയ തോന്നാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇന്ന് അല്ലെങ്കിൽ അങ്ങനെ അസൂയുള്ള ആൾക്കാരുടെ യഥാർത്ഥത്തിലുള്ള മുഖം എന്താണെന്ന് നിങ്ങൾക്ക് ഈ ഇന്നേ ദിവസം മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. ഇതിൽ ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്ന ഒരു ദിവസവും കൂടിയാണ് ഇന്നേ ദിവസം. അപ്പോൾ ഇന്നത്തെ ഒരു എനർജി നോക്കിയിട്ട് പൂർണ്ണമായും നിങ്ങൾക്ക് കുറേ കാലത്തിന് ശേഷം നിങ്ങൾക്ക് ആകുലതകളൊന്നും ഇല്ലാതെ വളരെ സന്തോഷത്തിലിരിക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. പിന്നെ പേജ് ഓഫ് ഫയറാണ്. നിങ്ങൾ ഒരു സെൽഫായിട്ട് മോട്ടിവേറ്റഡ് ആകുന്നുണ്ടായിരിക്കാം ഈ സമയങ്ങളിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് അതിന്ന് ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ പുതിയ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാനും അല്ലെങ്കിൽ ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കാനും ഒക്കെ ഇന്നേ ദിവസം നിങ്ങൾക്ക് കഴിയുന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം ആ ഒരു കാര്യം. പിന്നെ എനർജി ഓറക്കിൽ നിന്നും നമുക്ക് എന്താണ് കിട്ടുന്നതെന്ന് നോക്കാം. സോറി, സ്ട്രെങ്ത് ആണ്.
നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് നിങ്ങൾ കണ്ടുപിടിക്കുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെങ്ത് കൊണ്ട് എന്ത് കാര്യവും കീഴടക്കാൻ പറ്റും എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വരുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ അങ്ങനെ ചെയ്യും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് എത്രമാത്രം സ്ട്രെങ്ത് ഉണ്ടെന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ സെൽഫ് പവർ മനസ്സിലാക്കുന്ന ഒരു ദിവസമാണ്. ട്രാൻസ്ഫോർമേഷനാണ്. അപ്പോൾ നിങ്ങളുടെ സോള് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കടക്കുന്നൊരു സമയമാണെന്നാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ചിലപ്പോൾ പാസ്റ്റിലുണ്ടായിരുന്ന പെയിനൊക്കെ ആ ഒരു സോളിന്റെ ആ സോളിന്റെ ആ ഒരു എവല്യൂഷനാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നൊരു സമയമാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇതാണ് ഇന്നത്തേക്ക് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ദിവസവും തല കുളിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ചുമ കുറയാത്തത്. കാരണം ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ അങ്ങനെ 2 നേരം തല കുളിക്കുമ്പം പിന്നെ എനിക്ക് മെഡിസിൻ കഴിച്ചിട്ടും ചുമ അധികം കുറയുന്നില്ല. അത് എന്റെ തന്നെ പ്രശ്നമാണ്. അപ്പോൾ thank you. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ദിവസവും സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരുടെ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.